വിത്ത് നടുന്നത് തൊട്ട് വിളവെടുപ്പ് വരെ കൃഷിയുടെ വിവിധ ഘട്ടങ്ങൾ നേരിട്ട് കണ്ടു പഠിക്കാനും ചെയ്തു പരിശീലിക്കാനും വിദ്യാർത്ഥികൾക്കായി കൃഷിപാഠമൊരുക്കി മുക്കം ഓർഫനേജ് ഗേൾസ് സ്കൂളിലെ കാർഷിക ക്ലബ്ബ്. കർഷകനായ MU Muhammad ഷെരീഫിൻ്റെ കൃഷിയിടത്തിലാണ് വിദ്യാർത്ഥികൾ കാർഷിക വൃത്തിയുടെ വിവിധ ഘട്ടങ്ങൾ കണ്ടും കേട്ടും മനസ്സിലാക്കിയത്. മുക്കം ഓർഫനേജ് ഗേൾസ് സ്കൂളിലെ കാർഷിക ക്ലബിൻ്റെ നേതൃത്വത്തിലാണ് സ്കൂളിലെ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥി ഫാത്തിമ ഷിഫാനയുടെ പിതാവും കർഷകനുമായ MU Muhammad ഷെരീഫിൻ്റെ കൃഷിയിടത്തിലേക്ക് പഠനയാത്ര ഒരുക്കിയത്. താഴെ തിരുവമ്പാടി ഗവൺമെൻറ് കുടുംബാരോഗ്യ കേന്ദ്രത്തിന് സമീപം 11-ാം വാർഡ് പരിധിയിലുള്ള വാപ്പാട്ട് വയലിലാണ് പയർ, കക്കിരി, പച്ചമുളക്, വഴുതിന, മത്തൻ, വാഴ തുടങ്ങിയ വൈവിധ്യമാർന്ന വിളകൾ 1.5 ഏക്കർ സ്ഥലത്ത് പടർന്ന് പന്തലിച്ച് നിൽക്കുന്ന കൃഷിയിടമുള്ളത്. കൃഷിയിൽ താൽപ്പര്യരായ വിദ്യാർത്ഥികൾക്ക് കൃഷി അനുഭവങ്ങൾ പങ്കുവയ്ക്കുന്ന സെഷൻ തിരുവമ്പാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജിതേഷ് പല്ലാട്ട് ഉദ്ഘാടനം ചെയ്തു. വാർഡ് മെമ്പർ തിരുവമ്പാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജിതിൻ പല്ലാട്ട് ഉദ്ഘാടനം ചെയ്തു. വാർഡ് മെമ്പർ സ്മിത ബാബു അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഹെൽത്ത് ഇൻസ്പെക്ടർ കൃഷിയിലൂടെ ഭക്ഷണവും ആരോഗ്യവും എന്ന വിഷയത്തിൽ മുഖ്യപ്രഭാഷണവും നിർവഹിച്ചു. Junior health inspector Girish, senior അധ്യാപിക ഖദീജ കൊളപ്പുറം, NK Leena, മുതിർന്ന കർഷകൻ ആമക്കാട് ജോയി, കർഷകരായ ഷെരീഫ്, ഹംസ, ഷാഫി, കാർഷിക club coordinator T Riyas, class teacher Naseeha Mustafa തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. കൃഷിയിടത്തിലെ കാഴ്ചകൾക്കിടയിൽ വിദ്യാർത്ഥികൾ കൃഷിക്കാരനോട് സംശയ നിവാരണവും നടത്തി. ജൈവവളം തയ്യാറാക്കുന്ന രീതിയും ജലസേചനവും കായ് പറിച്ചു കഴിഞ്ഞ വഴുതിനയിൽ പുതിയ കമ്പ് വെച്ചുപിടിപ്പിക്കുന്ന ആധുനിക രീതിയും അദ്ദേഹം വിദ്യാർത്ഥികൾക്കായി വിശദീകരിച്ചു നൽകി. News bureau, Thiruvambady.